ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
പൂമുളളി ആറാം തമ്പുരാൻ സ്മാരക വിദ്യാ ശ്രേഷ്ഠ പുരസ്കാരം ഡോക്ടർ സി ഉഷയ്ക്കും ഡോക്ടർ ഡോണറ്റയ്ക്കും സമ്മാനിക്കും. മെയ് പന്ത്രണ്ടിന് പെരിങ്ങോട് പൂമുള്ളിയിലാണ് പുരസ്കാര വിതരണ ചടങ്ങ് നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടാമത് പെരിങ്ങോട് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക വൈദ്യശ്രേഷ്ഠ അവാർഡും പുസ്തക പ്രകാശനവുമാണ് മെയ് പന്ത്രണ്ടിന് വൈകിട്ട് നാലു മണിക്ക് പൂമുള്ളിമന അങ്കണത്തിൽ വെച്ച് നടക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാലു പതിറ്റാണ്ടായി അലോപ്പതി രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഉഷ, കന്യാസ്ത്രീകളിൽ ആദ്യ ഡോക്ടറായി നാല് പതിറ്റാണ്ട് കാലമായി ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഡൊണാറ്റ എന്നിവർക്കാണ് ഇത്തവണ പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക പുരസ്കാരം നൽകുന്നതെന്നും സംഘാടകർ പറഞ്ഞു. പതിനായിരത്തൊന്ന് രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
അപ്പോൾ ഒരു അലോപ്പതി ഡോക്ടർക്കും ഒരു ആയുർവേദ ഡോക്ടർക്കുമാണ് എല്ലാ വർഷവും കൊടുക്കാൻ ട്രസ്റ്റ് ചെയ്തു വന്ന് വരുന്നത്. ഈ വർഷത്തെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഡോക്ടർ സി ഉഷ, അത് മോഡേൺ ഹോസ്പിറ്റലിൽ ദീർഘകാലമായിട്ട് സേവനം അനുഷ്ഠിച്ചു വരുന്ന ഡോക്ടറാണ് ഗൈനക്കോളജിയിൽ. അപ്പോൾ അവർ ഏകദേശം നാല് പതിറ്റാണ്ടായിട്ട് ഈ രംഗത്തുണ്ട്. എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ രീതിയിൽ അവർ പ്രാക്ടീസ് തുടർന്ന് വരുന്ന ഡോക്ടറാണ്. അപ്പോൾ അവർക്കാണ് അലോപ്പതി രംഗത്ത് നമ്മൾ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ ആയുർവേദ രംഗത്ത് ഡോക്ടർ സിസ്റ്റർ ഡൊണാറ്റ, അവർ ജൂബിലി മിഷൻ ആയുർവേദ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവരും നാല് പതിറ്റാണ്ടായിട്ട് ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് ഉള്ളതാണ്. പി എൻ എൻ എം കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു. ആദ്യത്തെ കന്യാസ്ത്രീകളുടെ ഇടയിൽ നിന്നുള്ള ആദ്യത്തെ ഡോക്ടറും കൂടിയാണ് അവർ. ഇപ്പോൾ പത്തൊമ്പത് വയസ്സായി സ്റ്റിൽ ആക്റ്റീവായിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ അവർക്കാണ് നമ്മൾ ആയുർവേദ രംഗത്ത് ഈ പുരസ്കാരം കൊടുക്കാൻ ഇത്തവണത്തെ ജൂറി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച്, പെരിങ്ങോട് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡോക്ടർ റാണി മേനോൻ, റാണി മേനോൻ ഐ ഹോസ്പിറ്റലിന്റെ എം ഡിയും ഡോക്ടറുമായിട്ടുള്ള തൃശ്ശൂരുള്ള ഡോക്ടർ റാണി മേനോനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷത അഡ്വക്കേറ്റ് റെജീന, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അവരാണ് അധ്യക്ഷത വഹിക്കുന്നത്. കൂടാതെ പ്രശസ്ത കവയിത്രിയായിട്ടുള്ള ശൈലജ ടീച്ചർ ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തും.
തൃത്താല block panchayat president advocate V P റെജീനയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് ഡോക്ടർ റാണി മേനോൻ ഉദ്ഘാടനം ചെയ്യും. കവിയത്രി കെ പി ശൈലജ അനുസ്മരണ പ്രഭാഷണം നടത്തും. Managing trustee P M Narayana Namboodiripad, chairman P N Vasudevan Namboodiripad എന്നിവർ അവാർഡുകൾ സമ്മാനിക്കും. പുസ്തക പ്രകാശന ചടങ്ങിൽ മാധ്യമപ്രവർത്തക ശ്രീജ ശ്യാം ഉൾപ്പെടെയുള്ളവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ നീലകണ്ഠൻ പൂമുള്ളി, വാസുദേവൻ പൂമുള്ളി, ടി രാജീവ്, ബ്രഹ്മദത്ത നമ്പൂതിരിപ്പാട് എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.